ഇന്ന് നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറി വെക്കാവേ. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 2 പച്ചമുളക് നടുവേ കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ കൊടംപുളിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി, ഇതാണ് നമ്മുടെ മെയിൻ കേട്ടോ. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ഉലുവയും കടുവൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചതും പച്ചമുളകും എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് വഴറ്റുന്നുണ്ട്. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ചേർക്കുന്നത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ചേ വെച്ചിരിക്കുന്നത് കേട്ടോ, അല്ലെ കരിഞ്ഞു പോകുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്തിട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കൊടംപുളിയും ഉപ്പും കൂടെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ചാറാക്കി എടുക്കാം. അത് ചാറൊക്കെ ആക്കി അതൊന്ന് തിളയ്ക്കാൻ നിന്ന സമയത്ത് ഓടിപ്പോയി 2-3 കറിവേപ്പിലയൊക്കെ എടുത്തു കേട്ടോ. കറിവേപ്പില എടുത്തു വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് പെട്ടെന്ന് പോയി കറിവേപ്പിലയൊക്കെ എടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചാറ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് മീൻ കഷ്ണങ്ങൾ, നമ്മൾ ഓലക്കൊടിയനാണ് കേട്ടോ, മീൻ കഷ്ണങ്ങളൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വേവിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നത്. കറി നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.